എന്തുണ്ടാക്കാൻ പോണേ മേനു?
മുട്ട ഓംലെറ്റ്.
മുട്ട ഓംപ്ലേറ്റാ? നിങ്ങൾ വീട്ടിൽ പാല് വാങ്ങിക്കണവരാണെങ്കിലേ ഞാൻ പാല് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തെപ്പാടി ഇങ്ങനെ വെച്ചാൽ മതി, അപ്പോൾ വെള്ളം ഉറ്റിപ്പോവും. എനിക്ക് എൻ്റെ ഉമ്മി പറഞ്ഞ ഐഡിയ. ഉറുമ്പ് പോണു.
മൂർച്ചയില്ലടി കത്തി.
ഇതാ മൂർച്ചയുള്ള കത്തി ഇവിടെ.
മൂർച്ച പോയി, നല്ല മൂർച്ച
എന്നാ പപ്പായി.
വാങ്ങിച്ചല്ല കേട്ടോ.
ഏത്?
പപ്പായ.
അങ്ങനെ
ഇത് ഉണ്ടാക്കിയതാണ്.
ഇങ്ങനെ ചട്ടിയിലിട്ടോ. പാത്രം വേണ്ടേ? രണ്ട് മുട്ട മേനും ഒരു മുട്ട എനിക്ക്. പച്ചമുളക് വേണ്ടേ?
ഉം.
പച്ചമുളക് എടുക്കട്ടെ. എന്നാ ഇത്രയും വേണ്ടല്ലോ, പകുതി മതിയില്ലേ?
ഉം.
എരിയും.
ഞാൻ അരിയുന്നത് എരിയൂല.
എന്താ?
ഇത്രയും സ്ലിമ്മായിട്ട് അരിയും.
അന്നും പറ മുളകിന്റെ എരിവോ?
അങ്ങനെ നോക്കൂ. അപ്പൊ നീ ഇതുവരെ ഞാൻ ആക്കി കഴിച്ചിട്ട്.
ആ ബാക്കി എന്താ അരിയാത്ത പിന്നെ ഇങ്ങനെ ആ ഇത്ര എരിവൊന്നും ഉണ്ടാവില്ല. അതല്ലേ ഓർമ്മയില്ല അങ്ങനെ മതി, ഞാൻ വെറുതെ പറഞ്ഞത്.
ഇനി ഇത് ഇളക്കാനുള്ള പ്ലേറ്റ് എടുക്ക്, പാത്രം. അത് ഇളക്കാനുള്ള.
ഇനി നമുക്ക് ഫസ്റ്റ് നമുക്ക് മറിക്കണ്ടേ?
ആ.
ഫ്രൈ പാൻ എടുക്ക്.
Fry pan, fry pan. മേരാ ജീവൻ.
നമ്മളാ മിഷീനാണ് അടിക്കുന്നത്.
ബോച്ചൻ്റെ ഫ്രൈ പാൻ.
ആ മിഷീനാണ് അടിക്കുന്നത്.
ഇത് തുറക്ക്.
മിഷൻ.
അതാ, അതവിടെ ഉണ്ടല്ല. ഇത് അടച്ചോ. അപ്പപ്പം എടുക്കുന്നതാണ്, എന്നാലേ കഴുകാം നമുക്ക്. കപ്പിലിടണേ? ഞാൻ വെച്ചുള്ള ബൗളിലായിരിക്കും.
ഫസ്റ്റ് നമുക്ക് മുട്ട ഉടച്ച് പോർന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിടാം. കുറച്ച് ഉപ്പിട്ടിട്ട് നേരെ
എന്തെന്നാ?
കുരുമുളകില്ലേ?
ഇല്ല.
ഖത്തം.
ഖത്തം.
അപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ലൊരു സ്പൂണെടുക്കാം. ഇതെല്ലാം മറ്റേ സ്പൂണാണല്ലോ.
ഏ?
അപ്പോൾ സാധാ ഒരു സ്പൂൺ എടുക്കാം.
ഏയ്, ഇത് ഓണാക്കട്ടെ? മതിയില്ലേ?
ഉപ്പ് നല്ലോണം തിളങ്ങണം.
ഉള്ളിയും ഇതോട് ഇനി സവാളയും.
തക്കാളി ഇല്ല, തക്കാളി ഇല്ല, ചെറുത് അല്ലേ?
തക്കാളി.
ചൂടായി.
ചെറിയ പീസ്, വളരെ ചെറുത്.
എൻ്റെ കയ്യിൽ തക്കാളി വേണ്ട.
തക്കാളി ചില അധികം ആൾ ഇടില്ല. പക്ഷെ ഇത് നമ്മളൊരു എന്താ പറയുക,
എന്താ പറയുക, വെറൈറ്റിയാ.
ഒരു കടിക്കുമ്പോൾ ഒരു തക്കാളി ചോയ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു മൂർച്ചയിലാണ്.
തിരിച്ചു വെച്ച് മുറുക്കി.
അതായത് വളരെ അധികം ചെറിയ രീതിയിലാണ് മുറിക്കേണ്ടത്. ഇതിൽ കുറച്ച് സ്പീഡായിക്കോ, ഇതിൽ കുറച്ച് സ്പീഡായിക്കോ.
എണ്ണ ഒഴിക്കട്ടെ ഞാൻ. വേണമെങ്കിൽ വെളിച്ചെണ്ണ മതിയില്ലേ? ഇതിൽ വെളിച്ചെണ്ണ, അതിൽ ഓയില്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിൽ വെള്ളമുള്ളതുകൊണ്ട് ഇങ്ങനെ സൗണ്ട് ആക്കിക്കോ.
എനിക്ക് കുറച്ചുള്ളി പോരെ? ഉള്ളി ഇഷ്ടമല്ലല്ലോ.
കുറച്ച് മതി, അധികം വേണ്ട. വേഗം ആക്ക്, ചൂടായി പാൻ. ആ തക്കാളി എനിക്ക് വേണ്ട.
വേണ്ടേ?
പച്ചമുളക് അത്രയും വേണ്ട.
ഉള്ളി എത്ര വേണ്ടേ?
ഉള്ളി എത്ര കേട്ടോ. ഞങ്ങളുടെ ചെറിയ ഉള്ളി ഇടല്, സവാള ഇല്ല. ഓക്കെ, മതി. മേനു കഴിക്കാൻ ചൂടായി പോരാ.
അത് ചൂടായി വെച്ചിട്ട് ഇത് മിക്സ് ആക്കിയില്ലെങ്കിൽ രസമുണ്ടാവില്ല.
ഒന്നോ വിൽക്കോ ഭ്രാന്താണ്. ആദ്യം ഓവറാക്കല്ലേ.
ഓവറെല്ലാം ഞാൻ ഇങ്ങനെ അടിക്കല്ലേ.
ആ ഉള്ളി കറക്റ്റിന് ഇട്ട് കൊടുക്കാം അങ്ങോട്ട് ഇങ്ങോട്ടും. വേണ്ട,
പിന്നെ ഇത്ര നേരം എന്തിട്ടിട്ട് ഇളക്കി?
ഇത് ഒരു ഭാഗത്ത് തന്നെ ഉള്ളൂ ഉള്ളി, എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യും. എന്നിട്ട് ഓരോ എല്ലാം ഇളക്കിന്നും പറഞ്ഞിട്ട് ഒന്നും ഇളകിയ പോലെ തോന്നുള്ളല്ലോ.
മുട്ട മാത്രം.
മൂടി വെക്കണ്ടേ? മതി, ഇനി അത് ആവട്ടെ. കരിഞ്ഞു പുകഞ്ഞു ഗൈസ്. അപ്പൊ വേഗം പ്ലേറ്റിലേക്ക് ഇട്ട്
അങ്ങനെ ആക്കായിരുന്നു. കഴിഞ്ഞിട്ടില്ലല്ലോ വെറുതെ.
ഒന്ന് മൊരിഞ്ഞ് അത് ഫ്ലെയിം കൂട്ടിയിട്ട് മതി. ആ എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്ക് നല്ലോണം. എന്നിട്ട് അവിടെ ഒഴിച്ചോ, അല്ലെങ്കിൽ മേനുവിൻ്റെ കരിഞ്ഞ പോലെ എൻ്റെ കയ്യിൽ. മതി. എനിക്ക് അത്ര ഇളക്കണമെന്നില്ല. മതി, ഇനി അത് ആയിക്കോളും.
മറിച്ചിരുന്നോ?
ഞാൻ പറിക്കാം
ഒന്ന്.
തരാ. അത് ആവട്ടെ, അപ്രാവശ്യം നിക്ക്.
ആ,
മുറിയായിരുന്നുണ്ടാ മേനു?
മുറിയൊന്നുമില്ല.
അപ്രാവശ്യം ആവട്ടേന്ന്.
ആയടി പിന്നെ.
അതാവട്ടെ മേനു. മേനുൻ്റെ ഇത്ര ധൃതി ഉണ്ടായില്ലല്ലോ.
എൻ്റെ
തെണ്ടാൻ പോയില്ല വെച്ചിട്ട്. ഓ ആവട്ടെ. കിടന്ന് തോണ നോക്കിയേ. മേനുൻ്റെ ഇട്ടിട്ട് ഒന്നും ആക്കിയില്ല. ദേ പൊട്ടിയിരുന്നു. നീ തിരിച്ചിട്. ഉള്ളിലേക്ക് ഇട്ടോ. ആ ആ കളിക്കണ്ട, കാണിക്കും മേനു. ഞാൻ മുറിക്കൂപ്പ.
എന്താ ഇത്?
പോയേ, ഒന്നും ആയിട്ടില്ല.
ഒന്നായിട്ട് അതാ നോക്ക് നോക്ക്, ഷേപ്പ് നോക്ക്, ഷേപ്പ് നോക്ക്.
പോ, ഉള്ളിയൊക്കെ തെറിച്ചു പോയിട്ട് പോ.
ഒരു ഉള്ളി കഷ്ടം.
ആ പിന്നെ
ഒരു ഉള്ളി കഷ്ണം ഞാൻ തരാം.
നോക്കണേ ആക്കിയത്.
എന്റെ കൊളാക്കി വെച്ചിട്ട്.
എന്തെന്ന് കൊള്ളായിന് സപ്പോ നോക്കത്.
എന്തായാലും ചവച്ച് വെച്ച് തിന്നാനുള്ളല്ലേ?
അതന്നെ. എന്നിട്ട് നീ എന്തിങ്ങനെ?
ആ അതന്നെ. ഇനി നമുക്ക് ചോറ് എടുത്ത് ചോറിൻ്റെ കൂടെ തിന്നണ കാണാം അല്ലേ? ചോറിൻ്റെ കൂടെ തിന്നണ കാണാം. ചോറ് എടുക്കട്ടെ ഫസ്റ്റ് ഗൈസ്. അപ്പോൾ മാനുവിന് അധികം വേവാത്ത ചോറ് ഇഷ്ടം. അപ്പം ഞാൻ എന്താക്കും, കുറച്ച് വേവാത്തത് ഇത് കുറച്ചുള്ളൂ, ഇങ്ങനെ വെന്താൽ മതി. നമുക്ക് ചോറിനാണ് കാണാം. എടുക്കല്ലേ മാനു? പാണ്ടിക്കൊളത്തിലെടുക്കല്ലേ?
ആണോ? അപ്പൊ എന്നെ എടുത്തോ?
മേനു നല്ല ഡ്രസ്സല്ലേ ഇട്ടത്?
എന്ത്?
മേനു നല്ല ഡ്രസ്സല്ലേ ഇട്ടത്?
അപ്പൊ നീ നല്ല ഡ്രസ്സാണല്ലോ, കുഴപ്പമില്ലല്ലോ ഈ ഡ്രസ്സിന്.
ഇതാ ഇത് വീട്ടിലിടുന്ന ഡ്രസ്സ്
അപ്പൊ ഞാൻ വീട്ടിലിടുന്നല്ലേ ട്രൗസർ.
ഇതാ. അത് പുറത്തിടണല്ലേ? അതിന് ട്രൗസർ ആരെടുത്ത്? ഞാൻ മോളിലേക്കല്ലേ എടുത്തു. അതിന് കഷ്ണങ്ങൾ വേണോ?
ആ സാമ്പാർ ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് ഇതിലില്ല. ആ ഞാൻ ഉരുളക്കിഴങ്ങ് തപ്പിക്കൊണ്ടായി ഒരെണ്ണം കിട്ടി. കുറച്ച് ഉപ്പിട്ടോ, ഉപ്പ് കുറച്ച് കുറവാണ്. അതിനുണ്ടല്ലോ ഉപ്പ്. അച്ചാറിടണം.
എൻ്റെ അച്ചാറൊക്കെ വേണം. അച്ചാർ എടുത്തിട്ട് ഇപ്പം വരും ഗായ്സ്, നോക്കിക്കോട്ടാ. അതായത് രണ്ടാൾക്ക് രണ്ടച്ചാർ.
കുപ്പിയിലേക്കാക്കാല്ലേ?
നമ്മുടെ ആ കുഞ്ഞച്ചാർ കുപ്പികളൊക്കെ എവിടെ കാലിയായത്?
കിട്ടിയാ?
ഇത് കിട്ടിയത് കഴുകി വെക്കണം. ഏതാണ്ടൊക്കെ ഉണ്ടായതപ്പോ ഒന്നും കാണില്ല. വെള്ളം ഒഴിച്ച് വെച്ചാലേ. തൽക്കാലം അതിൽ നിന്ന് ഒഴിച്ച് തിന്നി, പിന്നെ ഡബ്ബയിലാക്കി തരാം. വാ. ഞാൻ മേനെ വേണ്ടത്
സൂപ്പർ അച്ചാർ ഗായ്സ്, സൂപ്പർ. തോണ്ട് ഫസ്റ്റ് ഇരുന്നുകൊണ്ട് എന്നിട്ട് അതിലുണ്ട്. ഇത്
ഫസ്റ്റ് ഇതിന്ന് ഇതിലെണ്ണ, മറ്റിലെണ്ണ ഒന്നുമില്ല.
ആരും കൊതി കൂടരുത്, വയറ് പൊന്തിക്കരുത്
അതെ അതെ.
അല്ലേ? ഇതിൽ ഫുള്ള് എണ്ണ ഏതാ
നല്ല തന്നെയല്ലേ എണ്ണ.
എനിക്കോണ്ട വാങ്ങിച്ചത്.
ഇങ്ങനെ കുഴക്കാം. സാമ്പാർ ഒറ്റ ഒരു മുട്ട കഷ്ണം ഇങ്ങനെ ഇടുക, ഒരു അച്ചാറ് നോക്കുക, ചിങ്ങ.
സൂപ്പർ.
അച്ചാറ് തീർന്നോണ്ട് ബാക്കിയൊന്നും അറിയണ്ട. കൈ അതുകൊണ്ട് തോണ്ടിക്കോ, അതിൽ എണ്ണയില്ലാത്തതാ. മേനുവിന് വേറെ അച്ചാർ മതി മതി മതി. ആ ചോറ് ഇടണമല്ലോ, ഇടൂ അച്ചാറ്. ആ കെട്ടി തന്നെ വെച്ചോ. ആ വേണ്ട, തിന്നായിട്ട്. മുട്ട മുട്ട എടുക്ക്.
ഒന്ന് തിന്നോ കുഴച്ച് നിങ്ങാനും. എന്നാ മുട്ടയാണോ തിന്നണ, ചോറാ തിന്നണ? ഒരു കഷ്ണം പുറത്ത് തൂങ്ങി കിടക്കണം. അപ്പോൾ നമുക്ക് ചോറ് തിന്ന് കഴിഞ്ഞിട്ട് കാണാം.